സാലി, മന്ത്രി കെ രാജൻ പറഞ്ഞത് നേരത്തെ തന്നെ കേരളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഈ ഇരുന്നൂറ്റി അറുപത് കോടി പര്യാപ്തമല്ല, രണ്ടായിരം കോടി ആവശ്യപ്പെട്ടിടത്ത് ഇരുന്നൂറ്റി അറുപത് കോടി കാരണം ന്യായമാണ്. ഇരുപത്തി അവർ പറയുന്നത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടതാണ് കേരളം. കേരളത്തോട് വയനാടിനുള്ള അവഗണനയ്ക്കുള്ള പ്രധാന കാരണം കേരളം ഭരിക്കുന്നത് സി പി I M ആണ്, ഇടതുപക്ഷ സർക്കാരാണ്. സെക്ഷൻ തേർട്ടീൻ എന്ന് പറയുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് കൂടി എടുത്തു കളഞ്ഞു. ഏത് സാഹചര്യത്തിൽ? കേരളം ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലടക്കം നിയമ പോരാട്ടങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ കോടതി തന്നെ ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് സഹായം കൊടുക്കുക? ഈ ദുരന്തമുണ്ടായി ഒന്നര വർഷം പിന്നിടാൻ പോകുമ്പോഴാണ് അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി യോഗം ചേർന്നിട്ട് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ നൽകാമെന്ന് പറയുന്നത്. ഈ ഇരുന്നൂറ്റി അറുപത് കോടി കിട്ടിയില്ലെങ്കിലും കേരളം ദുരന്ത ബാധിതരെ സഹായിക്കുക തന്നെ ചെയ്യും, അവരെ കരുതി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വയനാട് മുണ്ടക്കൈ ചൂരൽമല ടൗൺ പദ്ധതി അതിദ്രുതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയാണോ ഒരു കേന്ദ്ര സർക്കാർ പെരുമാറേണ്ടത്? മന്ത്രി കെ രാജൻ എന്താണ് ചോദിച്ചത്?
അതായത് മന്ത്രി കെ രാജൻ പറഞ്ഞ ഇരുന്നൂറ്റി അൻപത് ദശാംശം അഞ്ച് ആറ് അല്ലെ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ എന്ന് പറയുന്നത് തീർത്തും അപര്യാപ്തമായ തുകയാണ്. സംഭവിച്ചിരിക്കുന്നത് കേരളത്തോടുള്ള അവഗണനയാണ് എന്ന് തന്നെയാണ് റവന്യൂ മന്ത്രി കൃത്യമായ രാഷ്ട്രീയ പറയുന്നുണ്ട്. കേരളത്തിൽ ഭരണകൂടം തങ്ങൾക്ക് അനുകൂലമല്ല എന്നതുകൊണ്ടാണ് ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്നാണ് രാജന്റെ പ്രതികരണം. അതായത് കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കേരളത്തോടുള്ള അവഗണന തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. തുടക്കം മുതലുണ്ട്. അതായത് അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമായി അംഗീകരിക്കണമെന്ന് ശുപാർശ പോയി, അത് അംഗീകരിച്ചില്ല. ദുരന്തം കഴിഞ്ഞ അഞ്ചു മാസം കഴിയും വരെ കഴിയും വരെ എൽ ത്രീ വിഭാഗത്തിൽപ്പെട്ടതാണ് ദുരന്തം എന്ന് അറിയിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടിയുടെ നഷ്ടമുണ്ടായി എന്ന് കാണിച്ചാണ് നമ്മൾ അന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് പ്രകാരം മെമ്മോറാണ്ടം നൽകിയത്. പക്ഷെ ഒരു രൂപ പോലും അന്ന് നൽകിയില്ല. പുനർനിർമ്മാണത്തിനുള്ള രണ്ടായിരം കോടിയുടെ അപേക്ഷ നൽകി, പക്ഷെ കിട്ടിയത് ഇരുന്നൂറ്റി അറുപത് കോടി കോടിയാണ്. മാത്രമല്ല, ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതി തള്ളുന്നതിലടക്കം ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഒപ്പം ദുരന്തത്തിൽ സഹായിക്കാനെത്തിയ സൈനികരുടെയും മറ്റും പണം കേന്ദ്രം ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതായത് ഇതൊരു മര്യ ഇത് എന്ത് മര്യാദയാണ് എന്നാണ് റവന്യൂ മന്ത്രി ചോദിക്കുന്നത്. അതായത് കൃത്യമായി കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന് റവന്യൂ മന്ത്രി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തെ ആവർത്തിച്ച് അപമാനിക്കുകയാണ്. പക്ഷേ നമ്മൾ നിരാശപ്പെടുന്നില്ല, നമ്മൾ വീണ്ടും ഇക്കാര്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും എന്നതാണ് ഇപ്പോൾ മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അപര്യാപ്തമാണ് തുക. ആ അപര്യാപ്തമായ തുക നൽകിയതിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയ്ക്കാണ് ഈ അവഗണന ഉണ്ടായത്. ഇത് യഥാർത്ഥത്തിൽ അപമാനിക്കലാണ്. പക്ഷേ ഇനിയും നമ്മൾ പ്രധാനമന്ത്രിയെ സമീപിക്കും, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ വീണ്ടും കാര്യങ്ങൾ പെടുത്തും എന്നാണ് മന്ത്രി കെ രാജൻ അല്പം മുമ്പ് തൃശ്ശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ശരി, സാലി മുഹമ്മദാണ് ഇപ്പോൾ മന്ത്രി കെ രാജന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്.